ഡീൻ കുര്യാക്കോസ് ഷണ്ടൻ ജീവിച്ചിരിക്കുന്നു എങ്കിലോ ചത്തതിന് തുല്യം. ബ്യൂട്ടി പാർലറിൽ കയറി പൗഡറും പൂശി ഫോട്ടോ എടുത്ത് നടപ്പാണ്. വീണ്ടും ഒലത്താമെന്നൊക്കെ പറഞ്ഞു വന്നിരിക്കുന്നു. കെട്ടിവെച്ച കാശ് പോലും തിരിച്ചു കിട്ടില്ല. ആരുടെയും സ്വകാര്യ ജീവിതത്തെ വിമർശിച്ചുകൊണ്ട് പ്രസംഗിക്കരുത് എന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ട് പോലും അതൊക്കെ കാറ്റിൽ പറത്തി ഡീൻ കുര്യാക്കോസിനും പി ജെ കുര്യനുമെതിരെ വ്യക്തി അധിക്ഷേപം നടത്തിയിരിക്കുകയാണ് സി പി ഐ എം നേതാവ് എം എം മണി. എം എം മണിയുടെ അധിക്ഷേപ പ്രസംഗമാകട്ടെ ഇപ്പോൾ വിവാദത്തിലേക്കും കടന്നിരിക്കുന്നു. ഇടുക്കിയിലെ ഒരു പരിപാടിക്കിടെ നടന്ന പ്രസംഗത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കാതെ മണിയാശാൻ അധിക പ്രസംഗം നടത്തിയത്. നെടുങ്കണ്ടം തൂക്കുപാലത്ത് ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ട് അനീഷ് രാജൻ അനുസ്മരണ സമ്മേളനത്തിനിടെയാണ് മണിയുടെ അധിക്ഷേപ പ്രസംഗം. പ്രസംഗം ഇങ്ങനെയാണ്: ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിന് വേണ്ടി? പാർലമെന്റിൽ പ്രസംഗിച്ചിട്ടുണ്ടോ? എന്ത് ചെയ്തു? ചുമ്മാതെ വന്നിരിക്കുക പൗഡറും പൂശി. പിന്നെ ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂശിയിട്ട് പടവും എടുത്തു. ജനങ്ങളോടൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ ഷണ്ടൻ ഷണ്ടന്മാരെ ഏൽപ്പിക്കുകയാ. ഏൽപ്പിച്ചോ? കഴിഞ്ഞ തവണ വോട്ട് ചെയ്തത് ആരൊക്കെയാ? അനുഭവിച്ചോ? ഇനിയും വന്നിരിക്കുകയാ, ഞാനിപ്പോ ഉണ്ടാക്കാം, ഒലത്താം ഒലത്താമെന്ന് പറഞ്ഞു. നന്നായി ഒലത്തിക്കോ. അതുകൊണ്ടുണ്ടല്ലോ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല. നീതിബോധമുള്ളവരാണെങ്കിൽ പി ജെ കുര്യൻ, കുര്യന് വേറെ പണിയായിരുന്നു, പെണ്ണുപിടി. എന്തെല്ലാം കേസാണുണ്ടായത്. നമ്മൾ മറന്നോ എന്നാണ് മണിയാശാന്റെ പ്രസംഗം. വിദേശികളെ ചുമക്കുകയാണ് ഇടുക്കിക്കാരുടെ പണി. ആകെ സ്വദേശി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജോയ്സ് മാത്രമാണെന്നും എം എ മണി പറഞ്ഞു വെക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വ്യക്തി അധിക്ഷേപം പാടില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായി നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. ഇത് വകവയ്ക്കാതെയാണ് എം എം മണിയുടെ നടപടി. ജോയ്സ് ജോർജ് ഈ ജില്ലക്കാരനാണെന്നും ഒപ്പം നിന്നുവെന്നും ഇയാൾ നിന്നോ, ഈ ഡീൻ കുര്യാക്കോസ് പണ്ട് മുതലേ കണ്ടതാ വിദേശികളെ ചുമക്കുന്ന നമ്മുടെ പണിയെന്നായിരുന്നു എം എം മണിയുടെ അധിക്ഷേപ പ്രസംഗം. ഇടുക്കിയിലെ സി പി എം നേതാവായ എം എം മണി മുമ്പും നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെയും ജനപ്രതിനിധികളെയും അധിക്ഷേപിക്കുന്ന പരാമർശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ പരാമർശങ്ങളാകട്ടെ രൂക്ഷ വിമർശനങ്ങൾക്ക് വരെ വഴിവെച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇടുക്കിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെതിരെ എം എം മണിയുടെ അധിക്ഷേപ പ്രസംഗം ഉണ്ടായിരിക്കുന്നത്. അതേസമയം എം എം മണിയുടെ അധിക്ഷേപ ഈ പരാമർശങ്ങളെ അനുകൂലിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നിലപാട് തന്നെയാണ് ഇടത് നേതാക്കളും ജനപ്രതിനിധികളും ഒക്കെ സ്വീകരിച്ചിട്ടുള്ളത്. മണിയാശാന്റേത് നാടൻ ഭാഷാ ശൈലിയാണെന്നും നാടൻ ഭാഷാ പ്രയോഗമാണെന്നും തമാശകളെന്നൊക്കെ പറഞ്ഞ് പല ഇടത് നേതാക്കളും അധിക്ഷേപങ്ങളോട് പ്രതികരിക്കുന്നത്. അതേസമയം വിദ്യാർത്ഥി സംഘടനാ പ്രസ്ഥാനത്തിലൂടെയാണ് ഡീൻ കുര്യാക്കോസ് സജീവമായ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന ഡീൻ കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഡീൻ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ യൂത്ത് കോൺഗ്രസ് ഇടുക്കി ലോക്സഭാ മണ്ഡലം പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മുതൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാണ് ഡീൻ കുര്യാക്കോസ്. അതേസമയം തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വോട്ടെടുപ്പിനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങളൊക്കെ ഇങ്ങനെയാണ്. പ്രചാരണത്തിന് കുട്ടികളെ ഉപയോഗിക്കരുത്, വിദ്വേഷ പ്രസംഗം പാടില്ല, താരപ്രചാരകർ പരിധി വിടരുത്, ഓൺലൈൻ പണമിടപാടുകളും സാമൂഹ്യ മാധ്യമങ്ങളും നിരീക്ഷിക്കും, പ്രചാരണത്തിൽ രാഷ്ട്രീയക്കാർ വിദ്വേഷ പ്രസംഗം പാടില്ല, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വോട്ട് പിടിക്കരുത്, സ്വകാര്യ ജീവിതത്തെ വിമർശിച്ചുകൊണ്ട് പ്രസംഗിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യ പ്രചാരണം പാടില്ല തുടങ്ങിയവയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നൽകുന്ന നിർദ്ദേശങ്ങൾ. ഇതുകൂടാതെ സമൂഹ മാധ്യമങ്ങളിലൂടെ എതിരാളികളെ അവഹേളിക്കരുതെന്നും താരപ്രചാരകർ മര്യാദയുടെ സീമ ലംഘിക്കരുതെന്നും കുട്ടികളെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കരുത് എന്ന നിർദ്ദേശവും നിലവിലുണ്ട്. ചട്ടലംഘനം ആവർത്തിക്കുന്നവർക്കുള്ള ശിക്ഷ താക്കീതിൽ ഒതുങ്ങില്ല എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതൊക്കെ തന്നെ കാറ്റിൽ പറത്തിയാണ് ഇപ്പോൾ മണിയാശാന്റെ പരാമർശം. ഇതിപ്പോൾ വിവാദത്തിലേക്ക് കടന്നിരിക്കുകയാണ്. News desk Karma News.